നടൻ നിവിൻ‌പോളിക്കും സംവിധായകൻ എബ്രിഡ് ഷൈനുമെതിരെ പോലീസ് കേസെടുത്തു. നിർമ്മാതാവ് പി എസ് ഷംനാസ് നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. ആക്ഷൻ ഹീറോ ബിജു ടു സിനിമയുടെ നിർമ്മാണത്തിന്റെ പേരിൽ ഒന്ന് ദശാംശം ഒൻപത് കോടി രൂപ തട്ടിയെടുത്തെന്ന പരാതിയിലാണ് നടപടി. തലയോലപ്പറമ്പ് പോലീസാണ് സാമ്പത്തിക തട്ടിപ്പ് കേസ് രജിസ്റ്റർ ചെയ്തത്. നിവിൻ പോളി നായകനായ മഹാവീര്യർ സിനിമയുടെ നിർമ്മാതാവാണ് ഷംനാസ്. സിനിമയുടെ സാമ്പത്തിക പരാജയത്തെ തുടർന്ന് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ നൽകാമെന്നും ആക്ഷൻ ഹീറോ ബിജു ടു സിനിമയുടെ നിർമ്മാണ പങ്കാളിയാക്കാമെന്നും നിവിൻ പോളി വാക്കു നൽകിയെന്നാണ് പരാതിയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സിനിമാ ഷൂട്ടിങ്ങിനായി ഒന്ന് ദശാംശം ഒൻപത് കോടി രൂപ തന്നെ കൊണ്ട് ചിലവഴിപ്പിച്ചെന്നും സിനിമയുടെ ടൈറ്റിലിൽ എബ്രിഡ് ഷൈൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിന്നും തന്റെ സ്ഥാപനമായ ഇന്ത്യൻ മൂവീസ് മേക്കേഴ്സിന്റെ ബാനറിലേക്ക് മാറ്റിയെന്നും എന്നാൽ ഇതിനുശേഷം സിനിമയുടെ ബജറ്റ് സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. തുടർന്ന് മറ്റൊരു കമ്പനിയെ തെറ്റിദ്ധരിപ്പിച്ച് അഞ്ചു കോടിയുടെ ഓവർസീസ് വിതരണാവകാശം ഉറപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. കേസായതോടെ ആക്ഷൻ ഹീറോ ബിജു ടു സിനിമയുടെ ചിത്രീകരണവും ഇതോടെ പ്രതിസന്ധിയിലായി. നിർമ്മാതാവുമായുള്ള സാമ്പത്തിക തർക്കവും കേസുമാണ് സിനിമയുടെ ചിത്രീകരണത്തിന് തിരിച്ചടിയായത്. ബംഗ്ലാദേശിൽ ഉൾപ്പെടെ ചിത്രീകരണം നടത്തിയെങ്കിലും പാതി വഴിയിൽ മുടങ്ങിയിരിക്കുകയാണ്. News desk Nagaram live.